അമീർ ഇടയ്ക്ക് അവളെയൊന്ന് നോക്കി. മുമ്പ് നടന്ന ഇൻസിഡന്റ് ഓർത്തുകൊണ്ട് തല താഴ്ത്തിയാണ് അവൾ വരുന്നത്. എന്തിനാ ഇങ്ങനെ നാണിക്കുന്നത്? അതിന് കാര്യമായിട്ടൊന്നും ഞാൻ കണ്ടില്ല. നീ തുണിയിടാതെ ഒന്നുമല്ലല്ലോ നിന്നത്, അമീർ പറഞ്ഞു. എന്തിനാ കണ്ണു തുറന്ന് എന്നെ നോക്കിയത്? കൊറിയൻ ഡ്രാമയിൽ കണ്ടിട്ടില്ലേ, ഇതുപോലെയുള്ള സിറ്റുവേഷൻ വന്നാൽ ആൺകുട്ടികൾ കണ്ണടച്ചാണ് ഗേൾസിനെ ഹെൽപ്പ് ചെയ്യുക, റോസ് കാര്യമായി പറഞ്ഞു. നിന്റെ ഒരു സീരിയൽ ഭ്രാന്ത്, അത് കൊറിയക്കാർ, ഞാൻ ഇന്ത്യനാണ്, ഇവിടെ കണ്ണടയ്ക്കാനൊന്നും പറ്റില്ല, അമി ദേഷ്യത്തിൽ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. ഫുഡ് കഴിച്ചിട്ട് പോകാം. അവൻ അവളെയും കൂട്ടി ഫുഡ് കോർട്ടിലിരുന്നു. രണ്ട് ബർഗറും ഫ്രഞ്ച് ഫ്രൈസും കൂടി ഓർഡർ ചെയ്തു. ഒപ്പം രണ്ട് കോഫിയും. വിശപ്പുള്ളത് കൊണ്ട് തന്നെ അവൾ വേഗം ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. പതുക്കെ, ആരെയും എടുത്തുകൊണ്ട് പോകില്ല, അവൻ പറഞ്ഞു. അവളവനെ കൂർപ്പിച്ചു നോക്കി. കഴിക്കുന്ന ഇടയിൽ അവളുടെ കവിളിലും ചുണ്ടിലെല്ലാം സോസ് ആവുന്നുണ്ട്. അവൻ അവളുടെ മുഖം അടുപ്പിച്ചു. പെട്ടെന്നുള്ള നീക്കത്തിൽ അവൾ ഭയന്നു. തള്ളവിരൽ കൊണ്ട് കീഴ്ചുണ്ടൊന്ന് ഞെരടിക്കൊണ്ട് അവനത് തുടച്ചു. എന്നിട്ട് അവളെ നോക്കിക്കൊണ്ട് ആ വിരൽ വായിലിട്ടു. റോസ് ഒന്ന് കുളിർന്നുപോയി. അമീറിന്റെ നോട്ടവും വിരൽ നുണയുന്ന ഭാവവും തന്നെ വീണ്ടും മോഹിപ്പിക്കുന്ന പോലെ. വൃത്തിയിൽ കഴിക്കണ റോസമ്മേ, ആളുകളുള്ള സ്ഥലത്ത് ഇങ്ങനെ വാരി തിന്നരുത്, സ്വല്പം ടേബിൾ മാനേഴ്സ് ആവാം, അവൻ അവളുടെ നേരെ ടിഷ്യൂ പേപ്പർ നീട്ടി പറഞ്ഞതും അവൾക്ക് ജാള്യത തോന്നി. എൻ്റെ കൂടെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ ഞാൻ തുടച്ചു തരും. പക്ഷെ വേറെ ആരെങ്കിലും ആണെങ്കിലോ? അമ്മി ചോദിച്ചു. അതിന് അമ്മി എൻ്റെ കൂടെ എന്നും ഉണ്ടാവോ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. ഏയ്, നോ നെവർ. എനിക്കിവിടെ ഒരു ടെമ്പററി ചേഞ്ചാണ്. ഞാൻ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും ഒരു സിക്സ് മന്ത് ഉള്ളിൽ. After that I will get married to, അവൻ പറഞ്ഞു. വിവാഹം നോക്കുന്നുണ്ടോ? അവൾ വിറയലോടെ ചോദിച്ചു. പിന്നെ ഇഷ്ടം പോലെ പ്രപ്പോസൽ വരുന്നുണ്ട്. എല്ലാം എം ബി ബി എസ് പഠിക്കുന്ന കുട്ടികളാണ്. ഏജ് ഒരു ഫാക്ടറാണല്ലോ, പ്രത്യേകിച്ച് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ. ഉമ്മ ഡിമാൻഡ് ചെയ്യുന്നത് എന്നേക്കാൾ ഒരു അഞ്ച് വയസ്സിന് ഇളയ പെൺകുട്ടിയാണ്, ആമി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നീ എന്തിനാ കണ്ണ് നിറയ്ക്കുന്നത്? റോസ് ചേച്ചിക്ക് ഇപ്പോഴും എന്നോട് പഴയ ലവാണോ? അവൻ കളിയാക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ച് ചോദിച്ചു. ഏയ്, കണ്ണിൽ കരട് വീണതാണ്, കരഞ്ഞതൊന്നുമല്ല. അല്ലെങ്കിൽ എനിക്ക് നിന്നോട് ലവ് ഒന്നുമില്ല, അട്രാക്ഷനായിരുന്നു. അത് പണ്ട് തമാശയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. പിന്നെ ഞാൻ ഞാൻ എന്തിനാ എന്നേക്കാൾ ചെറിയ പീക്കിരി പിള്ളേരെ നോക്കുന്നത്? എനിക്ക് പ്രപ്പോസൽ നോക്കുന്നുണ്ട്. നല്ല കാഞ്ഞിരപ്പള്ളി അച്ഛനെ കിട്ടിയാൽ ഞാൻ വേഗം പോകും. വല്ല ജർമ്മനിയോ കാനഡയോ നോക്കി പോകും, റോസ് വാശിയിൽ പറഞ്ഞു. അമീറിൻ്റെ മുഖം മാറി. കാട്ടുകോഴിപ്പെണ്ണെ, നിനക്ക് എന്നോട് അട്രാക്ഷൻ അല്ലേ? എന്നെ തേച്ചോട്ടിച്ച് അച്ചായനെ കെട്ടണം പോലും. അതിന് ഞാൻ ആണല്ലാതെ ഇരിക്കണം. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, കാണിച്ചു തരാം ഞാൻ, അമീർ ദേഷ്യത്തിൽ മനസ്സിൽ പറഞ്ഞു. എന്താ അമ്മി ആലോചിക്കുന്നത്? അവൾ ചോദിച്ചു. ഏയ്, നീ എന്നെ തേച്ചതുപോലെ അവനെയും തേക്കുന്നത് ആലോചിച്ച് നോക്കിയതാ, അമീർ പറഞ്ഞു. അന്ന് എനിക്ക് പക്വത കുറവാണ്, അവൾ പറഞ്ഞു.
പിന്നെ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ നിനക്കാണോ അതോ പത്തൊമ്പതായ എനിക്കാണോ പക്വത വേണ്ടത്? ഓർമ്മിപ്പിക്കല്ലേ റോസേ, ചിലപ്പോൾ നിന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പോകും ഞാൻ. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. തിരിച്ച് കാറിലിരിക്കുമ്പോഴും അവൻ ഗൗരവത്തിലായിരുന്നു. അവളുടെ അപ്പാർട്ട്മെൻറ്റ് മുന്നിൽ നിന്നതും അവൻ അവളെ നോക്കി. നാളെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, എൻ്റെ കൂടെ നീ തന്നെ വരണം. ഞാനെന്താ നിൻ്റെ അടിമയോ? ഹോസ്പിറ്റൽ കൊണ്ട് പണിയെടുക്കണം, പിന്നെ നിൻ്റെ കൂടെ ഷോപ്പിംഗ് വരണം, നിൻ്റെ ഫ്ലാറ്റ് കൂടി ഞാൻ സെറ്റാക്കി തരണം. എന്നെക്കൊണ്ട് പറ്റില്ല, ഇതിനുള്ള സാലറിയൊന്നും എനിക്ക് എവിടെയും കിട്ടുന്നില്ല, റോസ് ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ അവളുടെ സീറ്റ് ബെൽറ്റ് ഊരി അവളെ ഒറ്റ വലിയിൽ മുഖം അടുപ്പിച്ചു. പുന്നാര മോളെ, എന്നെ തേച്ചൊട്ടിച്ചതും പോരാ, എന്നിട്ട് കൂടുതൽ ഷോ ഇറക്കിയാലുണ്ടല്ലോ. നിനക്ക് ഇതിനൊന്നും സാലറി തരാൻ ഉദ്ദേശിക്കുന്നില്ല. നീ വരും, എൻ്റെ ഫ്ലാറ്റ് ക്ലീൻ ചെയ്ത് ഒതുക്കും. ചിലപ്പോൾ നിന്നെക്കൊണ്ട് ഞാൻ ബാത്റൂം അടക്കം കഴുകിപ്പിക്കും. നിന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം. ഇനി വേണോ നിനക്ക് സാലറി? ആമീർ ദേഷ്യത്തിൽ ചോദിച്ചു. വേണ്ട, ഒന്നും വേണ്ട, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. ഇനി വിട്ടോ, നാളെ ഷാർപ്പ് ടൈം ഡ്യൂട്ടിയിൽ കയറണം. ഈവനിങ് ഞാൻ വെയിറ്റ് ചെയ്യും, ഒരുമിച്ച് പോകാം. നിൻ്റെ ഫ്രണ്ട്സിനോട് കൂടി പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് അമീർ കാറെടുത്ത് മുന്നോട്ട് നീങ്ങി. ചേച്ചി, ഇതൊരു പ്രത്യേകതരം പകരം വീട്ടലാണല്ലോ, ജാനി ഇതെല്ലാം കേട്ടുകൊണ്ട് ഫ്ലാറ്റിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരോടും പറഞ്ഞ് നാറ്റിപ്പിക്കും. സതീഷ് സാറൊക്കെ എന്നെ ഒരു പെങ്ങളെ പോലെയാണ് കാണുന്നത്. ഞാൻ ചതിച്ചു എന്നൊക്കെ അറിഞ്ഞാൽ, റോസ് പറഞ്ഞു. എന്നാൽ ഈ ഫ്ലാറ്റ് വൃത്തിയാക്കൊക്കെ വിളിക്കുമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും അവിടെ തന്നെ ഡെയിലി വേജായി ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെ വിളിച്ചാൽ ചെറിയ പൈസയ്ക്ക് ഡോക്ടർക്ക് ഫ്ലാറ്റ് വൃത്തിയാക്കി കിട്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ നമ്മളൊരു നേഴ്സല്ലേ, ജാനി പറഞ്ഞു. ഞാനാവുമ്പോൾ ശമ്പളം കൊടുക്കണ്ട, അതാവും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമീർ ഡോക്ടർ എന്തൊരു പിശുക്കനാണ്, ജാനി ദേഷ്യത്തിൽ പറഞ്ഞു. റോസ് ചിരിച്ചുകൊണ്ട് തൻ്റെ മുറിയിൽ കയറി. അവനോടടുക്കുമ്പോൾ വീണ്ടും പഴയ പ്രണയം പൊട്ടിമുളയ്ക്കുന്നു. അതാണ് തനിക്ക് ഏറ്റവും പ്രശ്നം. മറക്കാൻ ശ്രമിച്ചത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അവളൊരു നിമിഷം നാൻസിയെ ഓർത്തു. പെട്ടെന്ന് തന്നെ അവൾ ശക്തിയിൽ കണ്ണടച്ചു. രാവിലെ നേരത്തെ അവൾ എത്തിയിരുന്നു. ഒ പി കഴിഞ്ഞ് റൗണ്ട്സ് പോവുകയാണ് അവൻ. പിന്നിലായി അവളും ഉണ്ട്. ഒന്ന് വേഗം നടക്കൂ, ഇങ്ങനെ മന്ദം നടന്നു വന്നാൽ ഇന്ന് തീരില്ല, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അവളവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് പിന്നാലെ നടന്നു. കിഡ്സ് വാർഡിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേഷ്യൻ്റാണ് അവിടെ ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റായി കിടക്കുന്ന ഇഷാൻ മോൻ. നല്ല ഉരുണ്ടു കൊഴുത്ത രണ്ടടി തികച്ച നീളമുള്ള നാല് വയസ്സുകാരൻ. വാർഡിലെ മോഹൻലാൽ എന്നാണ് അവനെ എല്ലാവരും വിളിക്കുക. ആളുടെ കവിളും തടിയും പിന്നെ ഇടയ്ക്കൊരു ചെരിവുമുണ്ട്. പുലിമുരുകനെ പോലെ ചാടുകയും മറിയുകയും ചെയ്യുമായിരുന്നു അവൻ. ഇപ്പോൾ ആൾക്ക് തീരെ വയ്യ, നല്ല ക്ഷീണമാണ്. ജന്മനാ ഉള്ള ഹാർട്ട് കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ നാല് വയസ്സിലാണ് ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എന്നും ചെക്കപ്പിന് വരുമായിരുന്നു. പീഡിയാട്രിഷ്യനായ അമീറും കാർഡിയോളജിസ്റ്റായ അരുൾ സെൽവൻ എന്ന ഡോക്ടറുമാണ് ഈ കേസ് ഹാൻഡിൽ ചെയ്യുന്നത്. അരുൾ ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്ത ശേഷം അമീർ പോകുന്നത്. അരുൾ ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്ത ശേഷമാണ് അമീർ പോകുന്നത്. അമീറിൻ്റെ പിന്നിലായി വരുന്ന റോസിനെ കണ്ടപ്പോൾ തന്നെ കുഞ്ഞീശാൻ ചിരിച്ചു. അവളും കണ്ണു ചിമ്മി. ഹലോ ഇഷാൻ, എങ്ങനെയുണ്ട് ഇപ്പോൾ? ഫുഡൊക്കെ കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അനീമിക്കാവും. ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് വേഗം സ്കൂളിൽ പോണ്ടേ? അമീർ ചോദിച്ചു.
പോണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കാനാ ഇഷ്ടം, ഇഷാൻ പറഞ്ഞു. അത് കേട്ട് നിന്ന ഇഷാൻ്റെ പേരൻസ് ചിരിച്ചു. നോട്ടി ബോയ് ആണല്ലോ, ആമി അവൻ്റെ ഉണ്ടക്കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. റോസാന്റിയ എന്നെ ഇതുപോലെ പിടിക്കുക, ഇഷാൻ അവളെ ചൂണ്ടി പറഞ്ഞതും ആമി അവളെ തിരിഞ്ഞു നോക്കി. അവൾ രണ്ടുപേരെയും നോക്കി കുഞ്ഞിനോട് മിണ്ടാതെ ഇരിക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഡോക്ടർ അങ്കിൾ കവിളിൽ പിടിച്ചോട്ടെ ഇഷുവിൻ്റെ, അവൻ കൊഞ്ചി. അവളാദ്യമായിട്ടാ അവൻ ചെറിയ കുട്ടികളോട് കൊഞ്ചുന്ന കാണുന്നത്. പിടിച്ചോ, പക്ഷേ എനിക്ക് എനിക്ക് സ്പൈഡർമാൻ പുതപ്പ് വേണം, ഇഷാൻ പറഞ്ഞു. അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. അത് ഇവിടെ കുട്ടികൾക്കെല്ലാം ചിൽഡ്രൻ തീമാണ്, ബെഡ്ഷീറ്റ് പില്ലോ കവറെല്ലാം, റോസ് മറുപടി പറഞ്ഞപ്പോൾ അവൻ ചുറ്റും നോക്കി. ശരിയാണ്, ഒരു പാർക്ക് പോലെയാണ് ഹോസ്പിറ്റൽ വാർഡ് കണ്ടാൽ തോന്നുക. എല്ലാം കാർട്ടൂൺ മയത്തിലാണ്. Full of Tom and Jerry, Ben Ten, Pokemon. അവൻ അത് കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. ഇപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിച്ചത്. ശരി, നിനക്ക് സ്പൈഡർമാനെ തരാം, അമീർ പറഞ്ഞു. അവൻ അതും പറഞ്ഞുകൊണ്ട് അവനെ കവിളിൽ പിടിച്ചു വലിച്ചു. ഇഷാൻ പോകുന്ന മുമ്പ് റോസിൻ്റെ കയ്യിൽ പിടിച്ചു. ഇതാ ചോക്ലേറ്റ്, കുഞ്ഞു ഉണ്ടക്കൈയിൽ ഒളിപ്പിച്ചുകൊണ്ട് അവൾക്ക് കൊടുക്കുന്നത് കണ്ടതും അമീർ ചിരിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ആ കുഞ്ഞു ഡയറി മിൽക്ക് വാങ്ങി അവൻ്റെ കവിളിൽ മുത്തി. തിരിച്ചു പോകുമ്പോൾ അവൻ അവളോട് ചോദിച്ചു, ഇഷാൻ നിന്റെ ഫേവറേറ്റ് ആണോ? അവൻ ചോദിച്ചു. അതെ, പക്ഷേ എനിക്ക് പേടിയാവുന്നു. അടുത്ത ആഴ്ച അവൻ്റെ ഓപ്പറേഷൻ അല്ലേ, അവൾ പറഞ്ഞു. അരുൾ ഡോക്ടർ സീനിയർ കാർഡിയോളജിസ്റ്റാണ്, പേടിക്കേണ്ട ആവശ്യമില്ല, അമീർ പറഞ്ഞു. ഉം, എന്നാലും എന്തോ ഒരു വിഷമം. അവൻ വരുമ്പോൾ എന്തൊരു ഗുണ്ടുമണിയായിരുന്നു അറിയോ, ഇപ്പോൾ പകുതിയായി, അവൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ലിഫ്റ്റ് മുന്നിൽ എത്തിയിരുന്നു അവർ. ലിഫ്റ്റ് തുറന്ന് അവൻ കയറി, കൂടെ അവളും. കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ലിഫ്റ്റ് അടഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി ചോദിച്ചു. ഒരുപാട്, അവൾ പറഞ്ഞു. എനിക്കും, അവൻ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ കണ്ണിൻ്റെ കാന്തതയിൽ അവളൊരു നിമിഷം കുടുങ്ങിപ്പോയി. നിനക്ക് എത്ര കുഞ്ഞുങ്ങൾ വേണമെന്നാണ്? അവൻ ചോദിച്ചു. എനിക്ക് എനിക്ക് രണ്ടെണ്ണം, അല്ല മൂന്ന്, അവൾ വിരലുകൾ ഉയർത്തി പറഞ്ഞപ്പോൾ അവൻ അവളുടെ ഒരു വിരൽ കൂടി ഉയർത്തി അവളെ നോക്കി. എനിക്ക് നാല്, അമീർ പറഞ്ഞു. അയ്യേ, അത് നല്ല ബോറാണ്, അവൾ പറഞ്ഞു. എനിക്ക് നാല്, അമീർ പറഞ്ഞു. അയ്യേ, അത് നല്ല ഓവറാണ്, അവൾ പറഞ്ഞു. ഏയ്, ഞാൻ ഒറ്റക്കുട്ടിയായി ജനിച്ചതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. എൻ്റെ പെണ്ണിന് ആരോഗ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് നാല് കുഞ്ഞുങ്ങളുണ്ടാവും, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ആഹാ, കുട്ടികളെ നോക്കണ്ടേ, ഇതൊക്കെ എളുപ്പമാണല്ലോ, അവൾ പിറുപിറുത്തു. അപ്പോഴേക്കും ലിഫ്റ്റ് തുറന്നിറങ്ങി വരാന്തയിൽ നടക്കുമ്പോൾ അവൻ അവളെ തിരിഞ്ഞു നോക്കി. ഞാൻ ഒരു പീഡിയാട്രിഷ്യനാണ് എന്ന കാര്യം നീ മറക്കണ്ട. എൻ്റെ കുട്ടികളെ നോക്കാൻ എനിക്ക് പറ്റില്ല എന്ന് കരുതണ്ട, അമി പറഞ്ഞു. കുട്ടിക്ക് പനി വരുമ്പോൾ പാരസെറ്റമോൾ കൊടുക്കുന്ന കാര്യമല്ലേ പറയുന്നത്, ഇവരെ നോക്കണ്ടേ, ഞാനല്ലേ പ്രസവിക്കേണ്ടത്, ഞാനല്ലേ ലീവ് എടുക്കേണ്ടത്, അവളെന്തോ ഓർമ്മയിൽ ബോധമില്ലാതെ പറഞ്ഞു. അവനെ അവൾക്ക് മറുപടി കൊടുക്കുക എന്ന പോലെ അവളെ നോക്കി ക്യാബിനിൽ കയറി. പിന്നാലെ അവളെ നോക്കിക്കൊണ്ട് അവൻ കയ്യിലുള്ള ഫയൽ മേശയിൽ വെച്ചു.
ലീവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം. അല്ല, വെയിറ്റ്, നീ എന്തിനാ എൻ്റെ കുട്ടികളെ നോക്കുന്നത്? അമീർ പെട്ടെന്ന് ചോദിച്ചു. അവൾ പെട്ടെന്ന് ചമ്മി. ഞാൻ പൊതുവെ എൻ്റെ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നിന്റെയല്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അവളുടെ ചെവി പിടിച്ചു തിരിച്ചു. ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ ഞാൻ നിനക്ക് ഡോക്ടറാണ്, അല്ലാതെ നിന്റെ എക്സ് ബോയ് ഫ്രണ്ട് അല്ല. സാറെന്ന് മര്യാദയ്ക്ക് വിളിക്കണം. Out of hospital you can call me Ami, ഇവിടെ വേണ്ട കേട്ടോ, അവൻ പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി ചെവി തിരുമ്മി. എന്താടി ഉണ്ടപ്പക്രു? അവൻ ചോദിച്ചു. എന്നെ ഉണ്ടപ്പക്രു എന്ന് വിളിക്കണ്ട, സിസ്റ്റർ എന്ന് വിളിച്ചാൽ മതി. ഞാനും പ്രൊഫഷണൽ ആവാൻ പോവുകയാണ്, അവൾ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൻ അടുത്തേക്ക് വന്നതും അവൾ ഭിത്തിയിലായി അമർന്നു. അവളുടെ തോളിൻ്റെ ഇരുവശവും അവൻ കൈകൊണ്ട് ലോക്ക് ചെയ്തു. സിസ്റ്റർ എന്ന് വിളിക്കുന്നത് പണ്ടേ എനിക്കിഷ്ടമില്ല, അതും നിന്നെ. അത് നീ നേഴ്സായാലും എന്തോ അങ്ങനെ വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല റോസമ്മേ, അവൻ പ്രണയത്തോടെ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞതും അവൾ അതിൽ ലയിച്ചുപോയി. അവൾ അറിയാതെ തല ആട്ടിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കുഞ്ഞു സ്വർണ്ണ ജിമിക്കിയിൽ ഒരു തട്ട് കൊടുത്തു. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തുനിന്ന് മാറി. നെക്സ്റ്റ് പേഷ്യൻറ്റിനെ വിളിക്ക്. അവൻ കയ്യിലെ സ്ലീവ് കയറ്റിക്കൊണ്ട് വീണ്ടും ഡോക്ടർ വേഷത്തിൽ കയറിയതും അവൾ വേഗം തൻ്റെ വിയർപ്പൊപ്പിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അത് കണ്ടുകൊണ്ട് അവൻ ചിരിച്ചു. വൈകുന്നേരം റോസ് ബാഗെടുത്ത് താഴേക്ക് ഇറങ്ങിയപ്പോൾ അമീർ അവളെയും കാത്തു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തമ്പുരാട്ടി ഒരുക്കം? അവൻ ക്ലോക്കിൽ നോക്കി ചോദിച്ചു. ഞാൻ എന്തൊരുങ്ങിയെന്നാണ് പറയുന്നത്, സാരി മാറ്റി വരുമ്പോഴേക്കും സമയമാവും, അവൾ പറഞ്ഞുകൊണ്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കയറി. അവനവളെ നോക്കിക്കൊണ്ട് കാറിൻ്റെ ഉള്ളിൽ കയറി. സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ ശ്രമിച്ചതും അവൾ വേഗം ഇട്ടു. നീ ഇട്ട് തരണ്ട. അവൾ വേഗം ഇട്ടതും അവൻ പുരികം ഉയർത്തി അവളെ നോക്കി. നീ ഇടുമ്പോൾ അവിടെ ഇവിടെയും തട്ടുന്നുണ്ട്, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ പിന്നെ, എനിക്കതല്ലേ പണി, അവൻ നിസ്സാരഭാവത്തിൽ പറഞ്ഞു. നിനക്ക് അത് തന്നെ പണി, എനിക്കറിയാം. എനിക്കതൊക്കെ ബുദ്ധിമുട്ടാണ് അമ്മി, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം വേണ്ട, അവൾ മുഖത്ത് നോക്കാതെ പറഞ്ഞു. വെയിറ്റ്, നീ എന്താണ് പറഞ്ഞു വരുന്നത്? ഞാൻ നിന്നോട് വീണ്ടും പ്രണയമുള്ളിൽ നിറഞ്ഞു കവിഞ്ഞ് വീണ്ടും അടുക്കാൻ വരുന്നു എന്നാണോ? സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ ഒന്ന് തട്ടിമുട്ടി എന്നൊക്കെ വരും. അല്ല, ഇനി തട്ടിയാൽ എന്താ കുഴപ്പം? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവൾ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ കവിളിൽ മുറുക്കെ പിടിച്ചു. ചതിച്ചിട്ട് പോയതല്ലേ, ചിലപ്പോൾ എനിക്ക് വേണമെന്ന് തോന്നിയാൽ ഞാൻ നിന്നെ യൂസ് ചെയ്തു എന്നിരിക്കും, സഹിച്ചോ നീ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു കൈവിട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നിന്റെ കണ്ണീർ കണ്ടാലൊന്നും ഞാൻ മാറൂല റോസമ്മേ. ഞാനല്ല നിന്റെ പുറകെ വന്നത്, നീ വന്നത്. നീയാണ് മര്യാദ എന്നെ കയറി പിടിച്ച് ഉമ്മ വെച്ച് ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നീ നിന്റെ ഈ ഉരുളക്കിഴങ്ങ് കോലം വെച്ച് വളച്ചെടുത്തില്ലേടി. അപ്പോൾ നിനക്ക് ഞാൻ നിന്നേക്കാൾ ചെറിയ കൊച്ചാണെന്നൊന്നും തോന്നിയില്ലല്ലോ. അപ്പോൾ നിന്റെ മേലിൽ കയറി ഒട്ടാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഒന്ന് തട്ടിയാൽ ഞാൻ ആഭാസൻ. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്തും ചെയ്യാം, ഞാൻ ചെയ്താൽ അത് പീഡനം. അതങ്ങ് വെള്ളരിക്ക പട്ടണത്തിൽ. കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു.
എന്നോടുള്ള ദേഷ്യത്തിന് എന്തിനാ കൈയടിക്കുന്നേ? അവൾ മുഖം തുടച്ചുകൊണ്ട് ചോദിച്ചു. എടി കള്ളത്തി വഞ്ചകി, നീ കാരണം എൻ്റെ എത്ര കൊല്ലം ആണ് ഞാൻ ഡിപ്രഷൻ അടിച്ചു കളഞ്ഞത്. ഉളുപ്പില്ലാതെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നുവല്ലോ നിനക്കെല്ലാം തമാശ ആയിരുന്നു എന്ന്. എൻ്റെ കണ്ണീരിൻ്റെ ശാപം നിന്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടാവുമെന്നും. എന്നോടിനി ഇതുപോലെ ലെക്ചർ അടിച്ചു വരരുത്. എനിക്ക് തോന്നുന്നത് ചെയ്യും നിന്നെ. ചിലപ്പോൾ ഞാൻ ഒരെണ്ണം നിന്റെ കവിളത്ത് തരും, ചിലപ്പോൾ കയറി ഉമ്മ വയ്ക്കും, ചിലപ്പോൾ പീഡിപ്പിക്കും. സഹിച്ചു മിണ്ടാതെ നിന്നോണം. അവൻ മുഖം അടുപ്പിച്ചു പറഞ്ഞതും അവൾ പേടിച്ചു. അമി, നീ സൈക്കോ ആണോ? അവൾ പേടിച്ച് വാ പൊത്തിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ അവൻ ഇത്രയും നേരം ഇട്ട ആറ്റിറ്റ്യൂഡ് ഒറ്റയടിക്ക് നഷ്ടമായി. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. സൈക്കോ നിന്റെ തന്ത സോളമൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളുടെ തലയിൽ കൊട്ടുകൊടുത്തുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു.